ലോകത്ത് സ്വന്തമായിട്ട് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഉള്ളത് വിരളിലെണ്ണാവുന്ന രാജ്യങ്ങൾക്കാണ്. ഈ രാജ്യങ്ങളെ ലോകത്തിലെ പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങളെന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. U S, India, Russia, China, ഉത്തര കൊറിയ, ഫ്രാൻസ്, ഈ ആറ് രാജ്യങ്ങൾക്ക് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. അതേസമയത്ത് യു കെ അഥവാ യുണൈറ്റഡ് കിങ്ഡത്തിന്റെ കയ്യിലും ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഉണ്ട്. പക്ഷെ അത് കരയിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റുന്നതല്ല, മുങ്ങിക്കപ്പലുകളിൽ നിന്ന്, അതായത് ഒരു സമുദ്രത്തിൽ നിന്ന് ഉപയോഗിക്കാൻ കഴിയുന്ന വേരിയന്റ് ആണ് അവരുടെ കയ്യിലുള്ളത്. എസ് എൽ ബി എം ആണുള്ളത്. അതും അമേരിക്ക കൊടുത്തതാണ്, ബ്രിട്ടൻ നിർമ്മിച്ചതല്ല. ഫ്രാൻസിന്റെ കയ്യിൽ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. അതും ഈ പറഞ്ഞ പോലെ കരയിൽ നിന്ന് ഉപയോഗിക്കാൻ കഴിയുന്നവയല്ല, മുങ്ങിക്കപ്പലുകളിൽ നിന്നും മറ്റും തൊടുക്കാൻ കഴിയുന്ന എസ് എൽ ബി എം കാറ്റഗറിയിൽ വരുന്നതാണ്. എന്താണ് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ? അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിൽ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന മിസൈലുകളെയാണ് I C B M അല്ലെങ്കിൽ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ എന്ന് വിളിക്കുന്നത്. അവയുടെ തന്നെ മുങ്ങിക്കപ്പലുകളിൽ നിന്ന് തൊടുക്കാൻ കഴിയുന്ന മിസൈലുകളെ, അതായത് സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകളെയാണ് പൊതുവെ എസ് എൽ ബി എം എന്ന് വിളിക്കുന്നത്. ഇവയുടെയും ദൂരപരിധി അയ്യായിരം മുതൽ അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിലാണെങ്കിൽ അവയെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുടെ ഗണത്തിൽ തന്നെയാണ് ഉൾപ്പെടുത്തുന്നത്. ലോകത്ത് ഏതാനും ചില രാജ്യങ്ങൾക്കാണ് ഇത് രണ്ടുമുള്ളത്. അമേരിക്കയുടെ കയ്യിൽ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ കരയിൽ നിന്നും തൊടുക്കാൻ പറ്റും, മുങ്ങിക്കപ്പലുകളിൽ നിന്നും തൊടുക്കാൻ പറ്റും. ഇത് റഷ്യയ്ക്ക് പറ്റും, ചൈനയ്ക്ക് പറ്റും, ഇന്ത്യക്ക് പറ്റും. മറ്റ് രാജ്യങ്ങൾക്ക് ഇതിനുള്ള ശേഷിയില്ല. ഉത്തര കൊറിയയുടെ കൈവശമുള്ളത് കരയിൽ നിന്ന് തൊടുക്കാൻ പറ്റുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളാണ്. അതുപോലെ തന്നെ ഫ്രാൻസിന്റെയും ബ്രിട്ടന്റെയും കയ്യിലിരിക്കുന്നത് സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകളാണ്. അതിൽ തന്നെ ബ്രിട്ടന്റെ കയ്യിലിരിക്കുന്നത് അമേരിക്ക കൊടുത്ത അവരുടെ ട്രൈഡന്റ് ടു എന്ന് പറയുന്ന ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പട്ടികയിൽ നമ്മൾ നമ്മൾ ശരിക്കും ബ്രിട്ടനെ ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല. പൂർണ്ണമായിട്ടും യു എസിനെ ആശ്രയിക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് നമുക്ക് ബ്രിട്ടനെ മാറ്റിവെക്കാം. ബ്രിട്ടനെ കൂടാതെ ആറ് രാജ്യങ്ങൾ സ്വന്തമായിട്ട് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ കയ്യിൽ നമ്മൾ പറഞ്ഞു, നമ്മുടെ കയ്യിൽ കരയിൽ നിന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നവയുണ്ട്, നമ്മുടെ മുങ്ങിക്കപ്പലിൽ നിന്ന് തൊടുക്കാൻ പറ്റുന്നവയുമുണ്ട്. അതിൽ കരയിൽ നിന്ന് തൊടുക്കുന്നവയെ നമ്മൾ അഗ്നി സീരീസ് എന്നാണ് വിളിക്കുന്നത്. മുങ്ങിക്കപ്പലിൽ നിന്ന് തൊടുക്കുന്നതിനെ നമ്മൾ പൊതുവെ കെ സീരീസ് എന്ന് വിളിക്കും. നമ്മൾ നേരത്തെയൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നത് K four missile, K fifteen missile, അതുപോലെ കെ ഫൈവ് മിസൈലിനെ കുറിച്ചൊക്കെയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ബ്രഹ്മോസ് മിസൈലുമായി ബന്ധപ്പെട്ട് അതിൽ പ്രവർത്തിച്ചിരുന്ന ഒരു scientist D R D O K six എന്ന് പറയുന്ന S L B M develop ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തി. ഇത് ശരിക്കും ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ പൊതുവെ കെ ഫൈവ് വരെയൊക്കെ സംസാരിക്കുമായിരുന്നു, പക്ഷെ കെ സിക്സ് ഉണ്ടാകാം എന്ന് മാത്രമേ നമുക്കൊക്കെ ധാരണ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോ ഒരു ഫോർമർ സയന്റിസ്റ്റ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്, അതും എണ്ണായിരം മുതൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഒരു ഭൂഖണ്ഡാന്തര submarine launched ballistic missile India develop ചെയ്യുന്നുണ്ട്. കെ സിക്സ് എന്നാണ് അതിനെ വിളിക്കുന്നത്. അതിന്റെ speed Mach seven point five ആണ്. എന്ന് വെച്ചാൽ ഹൈപ്പർസോണിക് സ്പീഡിലുള്ള ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് ഡെവലപ്പ് ചെയ്യുന്നത്. ഈ മുങ്ങിക്കപ്പലിൽ നിന്ന് തൊടുക്കുന്ന ഇത്തരം ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ എന്ന് പറയുന്നത് ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനവും പ്രതിരോധിക്കാൻ കഴിയില്ല. അത് മിഷൻ കംപ്ലീറ്റ് ആക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ ഫ്രാൻസൊക്കെ അതുകൊണ്ടാണ് അത് മാത്രം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പൊ ഇത് അത്രയും പവർഫുൾ ആണ്, അത്രയും അപകടകാരിയാണ്. പൊതുവെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. കാരണം ഒട്ടുമിക്ക രാജ്യങ്ങളും അതിൽ പരാജയപ്പെടും. അതിൽ തന്നെ ഈ മുങ്ങിക്കപ്പലിൽ നിന്ന് തൊടുക്കാൻ പറ്റുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ വളരെ അപകടകാരികളാണ്. അപ്പൊ അത്തരത്തിലൊരു മിസൈൽ എട്ടായിരം മുതൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധി കവർ ചെയ്യാൻ പറ്റുന്ന ഒരു മിസൈല് നമ്മുടെ രാജ്യം ഡെവലപ്പ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. ഓൾറെഡി കെ ഫൈവ് എന്ന് പറയുന്നത് തന്നെ അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിക്ക് മുകളിൽ പോകാൻ കഴിയുന്ന, ഒരുപക്ഷെ five point five to eight thousand kilometre വരെ പോകാൻ പറ്റുന്ന ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്. അത് നമ്മുടെ അഗ്നി ഫൈവിനോട് സിമിലർ ആയിട്ടുള്ള ഒരു ഒരു മിസൈലാണ് കെ ഫൈവ് എന്ന് പറയുന്നത്. അപ്പോൾ അഗ്നി സിക്സിനോട് സാദൃശ്യമുള്ള ഒരു മിസൈലായിരിക്കും ഈ കെ സിക്സ് എന്ന് പറയുന്ന മിസൈൽ. അപ്പൊ നമ്മൾ ഈ അഗ്നി സീരീസ് പരിശോധിച്ചാൽ അഗ്നി ഫൈവ് എന്ന് പറയുന്നത് നമ്മുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്, ഫസ്റ്റ് വൺ ആണ്. അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എണ്ണായിരം കിലോമീറ്റർ ആണ് ദൂരപരിധി. അഗ്നി സിക്സ് എന്ന് പറയുന്നത് എണ്ണായിരം മുതൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ ആണ് ദൂരപരിധി. പിന്നെ സൂര്യ മിസൈൽ എന്ന് പറഞ്ഞൊരു മിസൈലുണ്ട്. അത് എപ്പോഴും ഒരു ഒരു നിഗൂഢമായ ഒരു മിസൈലാണ്, നമുക്കതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ പറഞ്ഞു കേൾക്കുന്ന അനുസരിച്ച് പതിനാറായിരം കിലോമീറ്ററിന് മുകളിൽ ദൂരപരിധിയുള്ള ഒരു മിസൈലാണത്. അതേ ഒരു പാറ്റേൺ ആണ് കെ സീരീസിലെ മിസൈലുകളിലും കാണാൻ കഴിയുന്നത്. കെ ഫൈവ് എന്ന് പറയുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് ടു എയ്റ്റ് തൗസൻഡ്, അതുപോലെ തന്നെ കെ സിക്സ് എന്ന് പറയുന്നത് eight thousand to twelve thousand. അപ്പോൾ അടുത്തൊരു കെ സെവനോ അല്ലെങ്കിൽ സമാനമായ ഒരു മിസൈലോ വന്നാൽ അതിലും ദൂരപരിധി ഉണ്ടാകുന്ന മിസൈലുകളാണ്. ഇപ്പൊ യു എസിന്റെ കയ്യിൽ രണ്ട് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് ഉള്ളത്. ട്രൈഡൻ ടു എന്ന് പറയുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലും മിനിറ്റ് മാൻ എന്ന് പറയുന്ന ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുമാണ് ഇപ്പോൾ യു എസിന്റെ കയ്യിൽ ആക്റ്റീവ് ആയിട്ടുള്ളത്. റഷ്യയുടെ കയ്യിൽ ഒരുപാട് വേരിയന്റുകളുണ്ട് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിൽ. എനിക്ക് തോന്നുന്നു റഷ്യയാണ് ഇക്കാര്യത്തിൽ ഏറ്റവും വ്യത്യസ്തമായ വേരിയന്റുകൾ ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു രാജ്യം എന്ന് പറയുന്നത്. ഇപ്പൊ റഷ്യയുടെ കയ്യിൽ നോക്കിക്കഴിഞ്ഞാൽ R S twenty four, R S twenty eight എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കുറെ വേരിയന്റുകളുണ്ട്. ആ പതിനൊന്നായിരവും പതിനാറായിരവും ഒക്കെ കിലോമീറ്റർ ദൂരപരിധി പോകുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ. അതുപോലെ ചൈനയുടെ കയ്യിൽ D F five, D F thirty one, D F forty one എന്നൊക്കെ പറയുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. ചൈനയും ജെ എൽ ടു എന്ന് പറയുന്ന ഒരു S L B M develop ചെയ്യുന്നുണ്ട്. അതുപോലെ ജെ എൽ ത്രീ എന്ന് പറയുന്ന ഇന്ത്യ കെ സിക്സ് പ്ലാൻ ചെയ്യുന്ന പോലെ തന്നെ ചൈനയും അതുപോലത്തെ ഒരു വേരിയന്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ കഴിഞ്ഞ ദിവസം ഈ ഒരു സയന്റിസ്റ്റിന്റെ വെളിപ്പെടുത്തൽ വന്നതോടെ ഇത് ഒരു കാര്യം വ്യക്തമാവുന്നുണ്ട്, ഇന്ത്യ ഒരു മേജർ ഒരു പവറായിട്ട് എല്ലാ അർത്ഥത്തിലും മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സൈനിക കരുത്തിൽ ഹൈപ്പർസോണിക് വേഗതയുള്ള ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ടെക്നോളജി എത്രത്തോളം ഡെവലപ്പ് ആവുന്നു എന്ന് കൂടിയാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ യു എസിന് പോലും ബുദ്ധിമുട്ടാണ് ഇന്നും I C B Ms develop ചെയ്യാന്ന് പറയുന്നത്. സോ അതത്ര എളുപ്പവുമല്ല, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ്. അതുകൊണ്ടാണ് വളരെ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമേ അത് ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ യൂറോപ്പിൽ തന്നെ ബ്രിട്ടനെ കൊണ്ട് പോലും നിർമ്മിക്കാൻ പറ്റുന്നില്ല, അവർ യു എസിന്റെ അടുത്തുനിന്ന് വാങ്ങി വെക്കുകയാണ്. അപ്പൊ അതുപോലെ ഫ്രാൻസും ഒരു land based I C B M develop ചെയ്യാൻ തയ്യാറായിട്ടില്ല. പണ്ട് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്, പക്ഷെ ഇപ്പോഴില്ല. അപ്പൊ അതത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ്. അപ്പൊ ഇന്ത്യ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്ന് മാത്രമല്ല, പുതിയ വേരിയന്റുകൾ ഇന്ത്യ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഒരു മേജർ പവറായിട്ട് നമ്മൾ വളരുന്നുണ്ട് എന്നതിന്റെ ഒരു വലിയ തെളിവാണ് ഈ സൈനികമായിട്ട് നമ്മൾ കൈവരിക്കുന്ന നേട്ടം എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.